വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്കെഴുതിയ ഒന്നാം ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ 12-ാം വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. നവംബർ 13 വ്യാഴാഴ്ച വൈദിക വിശുദ്ധീകരണ ദിനത്തിൽ ഇരിങ്ങാലക്കുട രൂപത വൈദിക സമിതി യോഗം ചേർന്നുകൊണ്ടിരിക്കെ ഉച്ചയ്ക്ക് 2:30 ഖത്തറിൽ നിന്നും ഒരു മെസ്സേജ് ലഭിച്ചു. അഭിനന്ദനങ്ങൾ, ഗൾഫ് മേഖലയിലേക്ക് സ്വാഗതം. എന്താണ് സംഭവമെന്ന് എനിക്ക് ആ സമയത്തൊന്നും അറിഞ്ഞില്ല. അതിന് പുറകെ പലരായി മാറി മാറി ഗൾഫ് മേഖലയിലെ പല ഭാഗത്തു നിന്ന് ഫോൺ കോളുകൾ വരാൻ തുടങ്ങി. ഞാൻ സ്റ്റേജിൽ നിന്ന് പുറകിലേക്ക് മാറി നിന്നു. എല്ലാവരോടും ഞാൻ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല, എന്നോട് കൺസെന്റ് ചോദിച്ചിട്ടില്ല, ഇങ്ങനൊരു അപ്പോയിൻമെന്റ് നടന്നതായിട്ട് എനിക്കറിയില്ല, പിതാവിനറിയുമോ എന്ന് എനിക്കറിയാനും പാടില്ല. അവിടെ ഇരുന്ന വൈദികരിലെ പലരും തംസപ്പെട്ടു, പലരും കൈപൊക്കി കാണിച്ചു, അഭിനന്ദനങ്ങൾ അറിയിച്ചു, ഗ്രൂപ്പില് വാർത്തയും വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, it is not a confirmed news. എല്ലാവരോടും ഈ 5 ദിവസങ്ങളായിട്ട് ഞാനത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഫേക്ക് ന്യൂസാണ്, കൺഫേംഡ് ന്യൂസ് അല്ല, എനിക്കറിയില്ല. എന്നാൽ ഇന്നലെ രാത്രി, ഇന്നലെ എൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മദിനം കൂടിയായിരുന്നു. 2021 നവംബർ 17-നാണ് അപ്പച്ചൻ ദൈവത്തിൻ്റെ പക്കലേക്ക് സ്വർഗത്തിലേക്ക് യാത്രയായത്. ഞാനും ഇന്നലെ തിരിച്ച് അമേരിക്കയിലേക്ക് പോകേണ്ട അനുജൻ അവനെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ രാത്രി അവിടെ ചെന്നതാണ്. അപ്പോൾ എൻ്റെ ബ്രദറിന് ബാബു ഉണ്ട്. ആ സമയത്താണ് പിതാവിൻ്റെ കോള് വരുന്നത്. പിതാവ് പറഞ്ഞു, അച്ഛന് മെയിൽ വല്ലതും വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല. തട്ടിൽ പിതാവ് വിളിച്ചിരുന്നു, പിതാവിന് മെയിൽ ചെന്നിട്ടുണ്ട്, ഇന്ന് 3 മണിക്ക് ഇതിൻ്റെ ഒരറിയിപ്പ് ഔദ്യോഗികമായിട്ടുണ്ടാകും. ആ സമയത്ത് വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല, എനിക്ക് അറിവൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് മാത്രം ഞാൻ തിരിച്ചു പറഞ്ഞു. പിന്നെയാണ് അഭിനന്ദ പിതാവ് എന്നോട് പറഞ്ഞത്, മേജർ ആർച്ച് ബിഷപ്പ് അറേബ്യൻ രാജ്യങ്ങളിലുള്ള സീറോ മലബാർ വിശ്വാസികളുടെ ആത്മീയ അജപാലന കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള ദൗത്യം അവിടെ നിലനിൽക്കുന്ന നോർത്തേൺ സതേൺ വികാരിയാത്തുകളോട് സഹകരിച്ചുകൊണ്ട് വത്തിക്കാന്റെ ഔദ്യോഗിക പ്രതിനിധിയായി നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്ന കാര്യം.
ഇത്തരം നിയമനങ്ങളിൽ വ്യക്തിപരമായ സമ്മതം ചോദിക്കുകയായിരുന്നെങ്കിൽ ദൈവാനുഗ്രഹത്തോടെ ഞാനാണെന്ന പതിവ് മറുപടിയിൽ നിന്ന് വ്യത്യസ്തമായി എന്നേക്കാൾ കഴിവും അറിവും ആത്മീയ നിറവുമുള്ള മറ്റാരെങ്കിലും കണ്ടെത്തുകയായിരിക്കും ഉചിതമെന്ന് പറയാൻ തന്നെയായിരുന്നു മനസ്സിൽ ഉറച്ചത്. പക്ഷേ അതിനുള്ള അവസരം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ന് ഈ സമയത്ത് അത് ഔദ്യോഗികമായിട്ട് മൗണ്ട് സെയിന്റ് തോമസിലും എവിടെയും അറിയിക്കുമെന്നും കൂടി പറഞ്ഞപ്പോൾ മറ്റൊന്നും പറഞ്ഞില്ല, ഞാൻ നിശബ്ദനായി. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന ദൈവം, അതായിരുന്നു മനസ്സിൽ. കാരണം ഞാൻ എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ കഴിഞ്ഞ 36 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ സർവശക്തനായ ദൈവം എന്നെ ചേർത്ത് പിടിച്ച് നടക്കുകയായിരുന്നു. പൗലോസ് ശ്ലീഹായുടെ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 12-ാം അധ്യായം 9-ാം വചനത്തിൽ പറയുന്ന പോലെ, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. എനിക്കറിയാം ഞാൻ ബലഹീനനാണ്. ആ ദൈവത്തിന്റെ ശക്തി കൂടുതലായിട്ട് പ്രകടമാകാനായിട്ട് അവിടുത്തെ കൃപ എനിക്ക് നൽകാൻ വേണ്ടി ദൈവം മനസ്സാകുന്നു എന്ന് മാത്രമേ ഈ ഒരു അപ്പോയിന്റ്മെന്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. സുഭാഷിതങ്ങളില് 16:3 ഇപ്രകാരം നാം വായിക്കും: നിന്റെ പ്രയത്നങ്ങൾ കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. ആ ഒരു ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഈ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുക്കുക. തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 1-ാം അധ്യായം 6ഉം 7ഉം വചനങ്ങൾ ഞാനെപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു വചനം തന്നെയാണ്. എൻ്റെ കൈവയ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. ആ ഒരു ബോധ്യം നാളിതുവരെ സൂക്ഷിച്ചതിന്റെ പേരിൽ തന്നെയാണ് ഏത് വിഷയങ്ങളിലും ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങാനായിട്ട് ഞാൻ ആ ഒരു ധീരത കാണിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, സഭാ നേതൃത്വം എന്നിലർപ്പിച്ച വിശ്വാസത്തിനും പ്രതീക്ഷയ്ക്കും തെല്ലും മങ്ങലേൽപ്പിക്കാതെ വിശ്വസ്തയോടെ ഈ ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയാണ്.
catholic സഭയുടെ പരമാധ്യക്ഷനായ ലിയോ മാർപ്പാപ്പയോടും ഓറിയന്റൽ കോൺഗ്രിഗേഷനോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും സിനഡിനോടും പരിപൂർണമായ വിധേയത്വവും അനുസരണവും പ്രത്യേകമായി ഞാൻ ഏറ്റുപറയുന്നു. CBCIയുടെ പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുമായ അഭിവന്യ ആൻഡ്രൂസ് പിതാവ്, സീറോ മലങ്കര സഭയുടെ തലവനായ കർദിനാൾ ക്ലീമിസ് ബാവയും ഈ ദിവസം എന്നെ വിളിക്കുകയും ആവശ്യമായ പ്രാർത്ഥനയും അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്തത് നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഈ അവസരത്തിൽ ഈ ഒരു 36 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിന്റെ ഈ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും ചലഞ്ചിങ് ആയ ഒരു ദൗത്യത്തിലേക്ക് കടക്കേണ്ടി വരുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇത്രയും കാലം ഇരിഞ്ഞാലക്കുട രൂപതയുടെ ഒരു ഭാഗമായി നിന്നുകൊണ്ട്, ഇരിഞ്ഞാലക്കുട രൂപതയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും അല്ലെങ്കിൽ കേരളത്തിലെ catholic മെത്രാൻ സമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് KCBC തലത്തിലും മാത്രം പ്രവർത്തിച്ച് പരിചയമുള്ള എനിക്ക് ഗൾഫ് മേഖലയിലുള്ള സീറോ മലബാർ സഭയുടെ കേരളത്തിലെ 13 രൂപതകളിൽ നിന്ന് വരുന്ന വിശ്വാസികളോടും തുല്യനീതിയോടെ തുല്യ പങ്കാളിത്തത്തോടു കൂടിയുള്ള വിശ്വസ്തമായ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് ഏറെ ശ്രമകരമാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എങ്കിലും സിനഡ് ഏൽപ്പിച്ച ഈ ഒരു ദൗത്യം വിശ്വസ്തയോടെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ പിൻബലത്തോടെ നിർവഹിക്കാൻ കഴിയുമെന്നുള്ള പ്രത്യാശ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി ഞാൻ പങ്കുവെക്കട്ടെ. നന്ദിയോടുകൂടെ ഞാൻ സ്മരിക്കുമ്പോൾ ഈ ഒരു വാർത്തയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. സ്വർഗത്തിലിരുന്ന് രണ്ടുപേരും ഈ ഒരു വാർത്തയിൽ സന്തോഷിക്കുകയും അവരുടെ അനുഗ്രഹാശിസുകൾ നൽകുകയും ചെയ്യുന്നുണ്ട് എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അവർ കൊണ്ട വെയിലാണ് ഞങ്ങൾ 7 മക്കള് അനുഭവിക്കുന്ന തണലെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എൻ്റെ സഹോദരങ്ങൾ 3 പേരും 3 ബ്രദർ ഇൻ ലോസുമാണ് ഇന്ന് ഇവിടെ ഈ ഒരു ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എൻ്റെ സഹോദരൻ US-ലേക്ക് ഇന്നലെ തിരിച്ചു പോകേണ്ട ആള് അത് ക്യാൻസൽ ചെയ്ത് ഇന്ന് അത് കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് വൈകുന്നേരം തിരിച്ചു പോവുകയും ചെയ്യും. അതുപോലെ എൻ്റെ മൂത്ത സഹോദരി ലൈലയും ടോമിയും, എൻ്റെ ഇളയ സഹോദരി റൂബിയും ജോഷിയും, ഇളയ സഹോദരി സിജിയുടെ ഹസ്ബൻഡ് ബാബുവുമാണ് ഫാമിലി മെമ്പേഴ്സായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു സഹോദരൻ എത്യോപ്യയിൽ, ആഫ്രിക്കയിലെ സലേഷ്യൻ സഭയുടെ ഒരു സമൂഹത്തിന്റെ റെക്ടറായിട്ട് അവിടെ സേവനം ചെയ്യുന്നുണ്ട്. മറ്റു രണ്ട് സഹോദരിമാര്, ഒരാൾ ബാംഗ്ലൂരും ഒരാൾ വയനാടുമാണ്. അവരെല്ലാവരും എനിക്ക് വലിയ ശക്തിയായിട്ട് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ദൈവവിളി എൻ്റെ പഠനത്തിന് ശേഷം തിരിച്ചറിയാൻ എന്നെ സഹായിച്ചത്, മുഖ്യ പങ്ക് വഹിച്ചത് അഭിനന്ദ പിതാവിനറിയാവുന്ന പോലെ തോമസ് പാറേക്കാടൻ അച്ഛനാണ്. അന്ന് കപ്പുച്ചിൻ സഭയിലേക്ക്, ഫ്രാൻസിസ്കൻ സഭയിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്ന എന്നെ തൃശ്ശൂരുള്ള വൊക്കേഷൻ ക്യാമ്പിലേക്ക് പറഞ്ഞു വിടുകയും പിന്നീട് അഭിമന്യ ജെയിംസ് പഴയാറ്റിൽ പിതാവ് 1980 സെമിനാരിയിലേക്ക് എന്നെ എടുക്കുകയും 1989 ഡിസംബർ 26-ാം തീയതി എനിക്ക് പൗരോഹിത്യം നൽകി എന്നെ ഈ ഒരു ശുശ്രൂഷയിൽ ഭാഗവാക്കാകുകയും ചെയ്തത് നന്ദിയോടുകൂടെ തന്നെ ഭാഗ്യസ്മരണാർഹനായ അഭിമന്യ പിതാവിനെയും ഞാൻ ഓർക്കുന്നു. 2010 മുതൽ നമ്മുടെ രൂപതയെ നയിക്കുന്നത് അഭിമന്യ പോളി പിതാവാണ്. 1.5 പതിറ്റാണ്ട് കഴിഞ്ഞ 15 വർഷങ്ങളായി ഇരിങ്ങാലക്കുട രൂപതയുടെ ഇടയനായി സിറോ മലബാർ സഭാംഗങ്ങൾക്ക് ആത്മീയ നേതൃത്വമായി, പകരം വയ്ക്കാനില്ലാത്തൊരു സാന്നിധ്യമായി, എപ്പോഴും കർമ്മനിരതനായി ആത്മീയ തേജസ്സായി നമ്മളോടൊപ്പമുള്ള അഭിമന്യ പോളി പിതാവ് എൻ്റെ വളർച്ചയുടെ പടവുകളിൽ എന്നെ ഏറെ സഹായിച്ചിട്ടുണ്ട് എന്ന് നന്ദിയോടുകൂടെ ഓർക്കുന്നു. പിതാവ് രൂപത മതബോധന ഡയറക്ടറായിരിക്കുമ്പോൾ 2002 ഞാൻ അന്നത്തെ ഒരു ഫ്രീക്കനായി അവിടെ പിതാവിൻ്റെ അസിസ്റ്റന്റായി അവിടുത്തെ ശുശ്രൂഷകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. കടുപ്പശ്ശേരി പള്ളിയിൽ നിന്ന് ഞാൻ എൻ്റെ ബുള്ളറ്റിൽ അവിടുന്ന് വരും. ഇവിടെ ഞാൻ പിതാവ് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് 4 മണി വരെ ഉണ്ടാകും. തിരിച്ച് ഞാൻ വീണ്ടും പോകും. എൻ്റെതായ പ്രവർത്തന മേഖലകളിലൂടെ പോകുമ്പോൾ എനിക്ക് പ്രോത്സാഹനം തന്ന് എന്നെ ഏത് കാര്യങ്ങളിലേക്കും ഇനീഷ്യേറ്റീവ് നൽകാനായിട്ട് പിതാവ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നന്ദിയോടെ ഓർക്കുന്നു. 2011 ഞാൻ പുത്തഞ്ചിറ വികാരിയായിരിക്കുന്ന സമയത്താണ് പിതാവ് തന്നെയാണ് എന്നെ അവിടെ നിന്ന് KCBC-യിലേക്ക് പറഞ്ഞയക്കുന്നത്. 8 വർഷം KCBC-യിൽ അവിടുത്തെ ഡീൻ ഓഫ് സ്റ്റഡീസ് ആയിട്ടും പിന്നീട് മാധ്യമ കമ്മീഷൻ സെക്രട്ടറി ആയിട്ടും അവിടുത്തെ സേവനത്തിന് ശേഷമാണ് മേലഡൂര് ഞാൻ അപ്പോയിന്റഡ് ആകുന്നത്. മേലഡൂര് 3 വർഷം ശുശ്രൂഷയ്ക്ക് ശേഷം ചാലക്കുടിയിലേക്കും പിതാവ് തന്നെയാണ് എന്നെ നയിച്ചത്.
ഞാൻ ആ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ചാലക്കുടി പോലുള്ള ഒരു ഫൊറോനയിലേക്കാണ് എന്നെ അയക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നാട്ടിലില്ലായിരുന്നു. ആ സമയത്താണ് പിതാവ് എന്നെ ഈ ഒരു വലിയ ദൗത്യം ചാലക്കുടി പള്ളിയുടെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. 2 വർഷം തികയുന്നതിന് മുൻപേ വീണ്ടും പിതാവ് എന്നെ ഈ രൂപതാ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. ഞാൻ പിതാവിനോട് 3 പ്രാവശ്യം പിതാവിൻ്റെ അടുത്ത് ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഒന്ന് ഞാൻ സമയം പൂർത്തിയാക്കട്ടെ. എനിക്ക് അവിടെയുള്ള കൊച്ചന്മാരോട് അവിടെയുള്ള സമൂഹത്തിനോട് പറയാൻ പറ്റാത്ത രീതിയിൽ പിതാവ് പറഞ്ഞു, അത് സമയം ഒരു പ്രൊമോഷനായിട്ടാണ് അച്ഛനെ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് അച്ഛനതിന് നോ പറയരുത്. പിന്നെയും ഞാൻ പറഞ്ഞു, എന്നേക്കാൾ കഴിവുള്ള പ്രഗത്ഭരായ വൈദികർ നമ്മുടെ രൂപതയിലുണ്ട്, പിതാവ് അവരെ ആരെങ്കിലും അതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കണം. പിതാവ് ആ പിടിച്ച പിടിയാലെ തന്നെ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇവിടെ വന്ന് ഞാൻ വിചാരിച്ചു എങ്ങനെയായിരിക്കും എനിക്ക് ഇവിടുത്തെ ഒരു അന്തരീക്ഷം. പക്ഷെ ഇവിടെ പിതാവ് പരിപൂർണ സ്വാതന്ത്ര്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി ഞങ്ങളെ നയിച്ചു, ശക്തിപ്പെടുത്തി. അഭിമന്യ പിതാവെ, നന്ദിയോടുകൂടെ അങ്ങയുടെ ആ ഒരു പ്രോത്സാഹനത്തിന് ഞങ്ങൾക്ക് നൽകുന്ന ആ പിന്തുണയ്ക്ക് ഏറെ സ്നേഹത്തോടെ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. അഭിമന്യ പിതാവിനോട് ചേർന്നുകൊണ്ട് നമ്മുടെ പ്രോട്ടോസിഞ്ചലസായ ജോസ് മാളിയേക്കലച്ചനും വിൽസൺ ഈരത്തറയച്ചനും ഒപ്പം നമ്മുടെ ഇവിടുത്തെ ചാൻസലേഴ്സായ ഡോക്ടർ കിരൺ തട്ടിലച്ഛനും ഡോക്ടർ അനീഷ് പല്ലിശ്ശേരി അച്ഛനും അതുപോലെ തന്നെ റിജോ ആലപ്പാട്ടച്ഛനും അവരും അതോടൊപ്പം ഫൈനാൻസ് ഓഫീസറായ ലിജോ കോങ്കോത്തച്ഛനും പിതാവിന്റെ സെക്രട്ടറിയായ ജോർജിയും അടങ്ങുന്ന ഞങ്ങളുടെ കുടുംബം അത് ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലെ ഞങ്ങളുടെ അത്താഴ മേശകളിൽ ഞങ്ങൾ പങ്കുവയ്ക്കാത്ത വിശേഷങ്ങളില്ല. എനിക്ക് മിസ് ചെയ്യാൻ പോകുന്നത് അതൊക്കെയായിരിക്കും. രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മിക്കവാറും പിതാവ് സാധാരണ ഉണ്ടാകാറില്ല. ഞങ്ങളുടെ ദിവ്യബലി അർപ്പണം കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് കൂടി ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുകയും ഒത്തിരിയേറെ സമയം ഞങ്ങളോട് ചെലവഴിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഊട്ടുമേശ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഹൃദ്യതയുടെ മൂമെന്റ് ആയിരുന്നു. വൈകുന്നേരങ്ങളിലെ പ്രാർത്ഥന അത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് റംഷായും ലിലിയും കൊന്തയും ഒരുമിച്ച് ചൊല്ലുന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയൊരു ശക്തിയായിരുന്നു. ആ ഒരു കൂട്ടായ്മ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു വിഷമം അത് എൻ്റെ മനസ്സിലുണ്ട്. ഒപ്പം ഞങ്ങളുടെ കുരിയ മെമ്പേഴ്സ് എല്ലാ ദിവസവും കുരിയയിൽ വരുന്ന നമ്മുടെ അച്ഛന്മാരുണ്ട്. ജോയ് പാലിയേക്കരച്ഛൻ ജുഡീഷ്യൽ വിക്കറും അതുപോലെ തന്നെ ജസ്റ്റിൻ അച്ഛനും നമ്മുടെ മറ്റ് ജോൺസൺ മാനാടനച്ഛനും അങ്ങനെയുള്ള വൈദികരും അതുപോലെ സിസ്റ്റേഴ്സും അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് നമുക്കവിടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ സൗഹൃദത്തിനും സ്നേഹത്തിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്.
ഈ അവസരത്തിൽ നിങ്ങൾ ഇന്നലെ ഈ മീറ്റിങ്ങിന് പലരെയും വിളിച്ചത് ഞാനായിരുന്നു. അതിങ്ങനെ ഒരു അറിയിപ്പിന് വേണ്ടിയല്ല ആ ഒരു മീറ്റിങ്ങിനായിട്ട് കോൾ ഫോർ ചെയ്തത്. മാർത്തോമ തീർത്ഥാടനത്തിന്റെ ഈ പ്രാവശ്യത്തെ ഉത്തരവാദിത്തം എനിക്കായതിന്റെ പേരിൽ, ഞാനും റിജോയും കൂടി ആയതിന്റെ പേരിൽ കുറെ പേരെയൊക്കെ ഞാൻ തന്നെ വിളിച്ചു. ഇന്ന് മാർത്തോമ തീർത്ഥാടനത്തിന്റെ മീറ്റിംഗ് 3 മണിക്കുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു. പക്ഷെ രാത്രി 9:30-ക്കാണ് ഈ ഒരു മീറ്റിങ്ങിന് ഇങ്ങനെയൊരു കളർ വരുന്നു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. എന്നാലും ആ മീറ്റിങ്ങിനെ വിളിച്ചതിന്റെ വെളിച്ചത്തിൽ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ രൂപതകളിലെ വിവിധ ഇടവകളിൽ നിന്ന്, വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സമർപ്പിതർക്കും വൈദികർക്കും എല്ലാ സഹോദരങ്ങൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. പാറമലച്ചൻ പറഞ്ഞു, അച്ഛാ ഇനി അച്ഛൻ പറന്നോളൂ. അച്ഛാ ഞാൻ ഇത്രയും നാൾ പറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അത് എൻ്റെ ഒരു ചെറിയ കൂട്ടിൻ്റെ ഉള്ളിൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും പറക്കുമ്പോൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആഗ്രഹമുണ്ടെങ്കിലും അതിനെ നിയന്ത്രിക്കുന്ന ചരടുകൾ ഏറെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. പ്രാർത്ഥനയാകുന്ന ആ ഒരു പിൻബലവും ആത്മവിശ്വാസമാകുന്ന ശക്തിയും നിങ്ങളുടെയൊക്കെ ആ ഒരു പിന്തുണയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ എന്നോട് കാണിച്ച ഈ ഒരു സ്നേഹത്തിനും നിങ്ങൾ പങ്കുവെച്ച നല്ല വാക്കുകൾക്കും ഇത്രയും നാള് നിങ്ങൾ എനിക്ക് നൽകിയ ഈ കരുതലിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് എന്നെ റെക്കമെൻഡ് ചെയ്ത സീറോ മലബാർ സഭയിലെ എല്ലാ പിതാക്കന്മാർക്കും മേജർ ആർച്ച് ബിഷപ്പിനും എന്നെ അപ്പോയിന്റ് ചെയ്ത വത്തിക്കാനിൽ നിന്നുള്ള മാർപ്പാപ്പയ്ക്കും തിരുസംഘങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഗൾഫ് മേഖലയിൽ ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവരാരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാകും. ഗൾഫ് മേഖലയിലുള്ള എൻ്റെ എല്ലാ വിശ്വാസികൾക്കും ഞാൻ എൻ്റെ പരിപൂർണ പിന്തുണയും ആ ഒരു നിങ്ങളോടൊപ്പമുള്ള പ്രവർത്തനവും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.